സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ച പ്രഖ്യാപനമായിരുന്നു മോഹൻലാലിൻ്റെ കുഞ്ഞാലി മരക്കാറിൻ്റേത്. പ്രോജക്റ്റിനെ കുറിച്ച് നേരത്തെ പ്രിയദർശൻ സൂചനകൾ നൽകിയിരുന്നെങ്കിലും ഇത്രയും പെട്ടെന്നൊരു പ്രഖ്യാപനം ആരും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ മോഹൻലാലിൻ്റെ മരക്കാർ തുടങ്ങുമ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് സിനിമാസ് പ്രഖ്യാപിച്ച Mammootty യുടെ കുഞ്ഞാലി മരക്കാർക്ക് എന്ത് സംഭവിച്ചു എന്നാണ്. എന്നാൽ ഈ പ്രോജക്റ്റ് ഉപേക്ഷിച്ചിട്ടില്ല എന്ന് സംവിധായകൻ Santhosh Shivan അറിയിച്ചു. പക്ഷേ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ വൈകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചിത്രം ഉപേക്ഷിച്ചിട്ടില്ലെന്നും തുടങ്ങാൻ അല്പം വൈകുമെന്നുമാണ് Santhosh Shivan പറയുന്നത്. ഒരാഴ്ച മുമ്പ് പ്രിയദർശൻ വിളിച്ചിരുന്നു. എപ്പോഴാണ് ഷൂട്ട് തുടങ്ങുന്നതെന്ന് ചോദിച്ചു. കുറച്ച് സിനിമകളുടെ തിരക്കിലാണെന്നും അതിനുശേഷമേ കുഞ്ഞാലി മരക്കാർ തുടങ്ങൂ എന്നുമാണ് ഞാൻ പറഞ്ഞത്. പ്രിയനും കുഞ്ഞാലി മരക്കാരെക്കുറിച്ച് സിനിമ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. രണ്ട് ചിത്രങ്ങളും വലിയ വ്യത്യസ്തമായിരിക്കുമെന്നും രണ്ട് വീക്ഷണങ്ങളിലുള്ളവയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സന്തോഷ് പറഞ്ഞു. എന്താണെങ്കിലും Mammootty യുടെ കുഞ്ഞാലി മരക്കാർ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ള വാർത്ത ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കടലിൽ പറങ്കികൾക്കെതിരെ പോരാടിയ വീരനായകൻ കുഞ്ഞാലി മരക്കാരായി മലയാളത്തിലെ താരചക്രവർത്തിമാർ എത്തുമ്പോൾ ബോക്സ് ഓഫീസിൽ തീ പാറുമെന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.